റോഡ് ദുർബലമാക്കി സംസ്ഥാനപാതയിൽ വീണ്ടും പൈപ്പ് പൊട്ടൽ. തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ ഇടയ്ക്കാട്ട് കയറ്റത്തിലാണ് വാണർക്കാവ് കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള വിതരണ പൈപ്പ് പൊട്ടിയത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് റോഡിൽ വലിയ കുഴിയെടുത്താണ് നവീകരണ ജോലികൾ നടത്തിയത്. കഴിഞ്ഞ വർഷവും ഇതോട് ചേർന്ന് ഇതേ പദ്ധതിയുടെ മറ്റൊരു വിതരണ കുഴൽ പൊട്ടിയിരുന്നു.
മൂവാറ്റുപുഴ പുനലൂർ സംസ്ഥാനപാതയുടെ ഭാഗമായ തൊടുപുഴ മൂവാറ്റുപുഴ റോഡിൽ വെങ്ങല്ലൂർ അച്ചൻകവലയ്ക്ക് സമീപം ഇടയ്ക്കാട്ട് കയറ്റത്തിലാണ് കുടിവെള്ള വിതരണ പൈപ്പ് തകർന്ന് റോഡ് വെട്ടിപ്പൊളിക്കേണ്ടി വന്നത്. മഞ്ഞള്ളൂർ പഞ്ചായത്തിലെ മടക്കത്താനം മേഖലയിൽ കുടിവെള്ള വിതരണം നടത്തുന്ന വാണർകാവ് കുടിവെള്ള പദ്ധതിയിൽ നിന്നുള്ള വിതരണ ലൈനാണ് പൊട്ടിയത്. മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് വലിയ കുഴി ആഴത്തിൽ താഴ്ത്തിയാണ് അറ്റകുറ്റപ്പണി നടത്തിയത്. ഈ ഭാഗത്തെ ഒരു ലൈൻ ഗതാഗതത്തിന് പകൽ മുഴുവൻ നിയന്ത്രണവും ഏർപ്പെടുത്തി. വൈകുന്നേരത്തോടെ നവീകരണ ജോലികൾ പൂർത്തിയാക്കി റോഡിലെ കുഴി മണ്ണിട്ട് മൂടി. 6 മുതൽ 10 വരെയുള്ള വാർഡുകളിലെ കുടിവെള്ള വിതരണവും തടസ്സപ്പെട്ടു. ഇതിനോട് തൊട്ടുചേർന്ന് കഴിഞ്ഞ വർഷം മറ്റൊരു സപ്ലൈ ലൈനും പൊട്ടിയിരുന്നു. സമാനമായ രീതിയിൽ വലിയ കുഴിയെടുത്ത് ഇവിടെയും നവീകരണ ജോലികൾ പൂർത്തിയാക്കുകയായിരുന്നു. റീടാർ ചെയ്തെങ്കിലും ഈ ഭാഗം ഇപ്പോഴും പൂർവ്വസ്ഥിതിയിലാകാതെ ഒരു കുഴിയായി തന്നെ തുടരുകയാണ്. കംപ്രസർ ഉപയോഗിച്ച് മണ്ണുറപ്പിച്ച് കോൺക്രീറ്റിങ്ങും ടാറിങ്ങും പല ലെയറുകളിലായി നടത്തി നിർമ്മാണം പൂർത്തിയാക്കിയിട്ടുള്ള റോഡാണ് തൊടുപുഴ മൂവാറ്റുപുഴ റോഡ്. വെട്ടിപ്പൊളിച്ചതിന് ശേഷം കുഴി മണ്ണിട്ട് മൂടി ടാർ ചെയ്ത് റോഡ് റോളർ ഉപയോഗിച്ച് ഉറപ്പിക്കുക മാത്രമാണ് ഇപ്പോൾ ഇവിടെ ചെയ്തു വരുന്നത്. ഈ ഭാഗമാകട്ടെ കാലാന്തരത്തിൽ കുഴിയായി തീരുകയും ചെയ്യും. ജലവിതരണം പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിഞ്ഞാലും റോഡ് പൂർവ്വസ്ഥിതിയിലാക്കാൻ കഴിയാറില്ല എന്നതാണ് യാഥാർത്ഥ്യം.